ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു തട്ടുദോശ ഉണ്ടാക്കാം. അത് രാവിലെ മുതലൊരു കൊതി തോന്നി തുടങ്ങി. അതിന് രസവട ഉണ്ടാക്കണം. രസം ഉണ്ടാക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ്. ഒരു സ്പൂൺ കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടി. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു നാലെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വട്ടത്തിൽ, അതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മൊരിയണം. കുറച്ച് ബ്രൗൺ ആയി തുടങ്ങി. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിരുന്നു, അതിട്ട് കൊടുക്കാം. ഒരു വലിയ മൂന്ന് വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകും അരിഞ്ഞു വെച്ചു. ഇതെല്ലാം നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. എണ്ണ തെളിയണ വരെ വേവിച്ചെടുക്കണം. ചോറിനുള്ള രസമാക്കാനും കുഴപ്പമില്ല. ഇതിപ്പോ ഞാൻ രസവടയ്ക്കാണ് രസം ഉണ്ടാക്കണേ. ഇതേ രീതിയിൽ തന്നെ ചോറിനും നമുക്ക് ഈ രസം ഉണ്ടാക്കിയെടുക്കാം, തക്കാളി രസം.
നന്നായിട്ട് വെന്തോട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിനുള്ള പുളി പിഴിഞ്ഞു വെച്ചതാണ്. ഇനി പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഒരു ടേബിൾ സ്പൂൺ ആയിരുന്നു. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടിയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ജീരകപ്പൊടി ഇട്ടു. കാൽ സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി കായം ഇട്ട് കൊടുക്കണം. കായം ഇങ്ങനെ പിച്ചിട്ട് കൊടുത്താൽ മതി, വെള്ളത്തിൽ അലിഞ്ഞോളും. ഒരു മൂന്ന് കഷ്ണം കായം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടാവട്ടെ. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ടിട്ടാൽ മതി. ഇനി വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ചു കൊടുക്കാം. മുങ്ങി നിൽക്കാൻ കണക്കാക്കി വേണം വെള്ളം എടുക്കാൻ. നമ്മൾ വട ഉണ്ടാക്കിയിടും, അപ്പം അതൊന്ന് കുതിർന്ന് വരണം. അതിന് കണക്കാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. രസം തിളച്ച് തുടങ്ങാറായി. അതിനിടയ്ക്ക് നമുക്ക് മുട്ട റെഡിയാക്കി വെക്കാം. മുട്ട ഓംലേറ്റിനാണ്. ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിടാം. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം.
ഒരു നാല് ഉള്ളി അരിഞ്ഞിട്ടു. ഇനി ഒരു പച്ചമുളക് അരിഞ്ഞിടാം. പച്ചമുളക് തന്നെയാണ്, ഒന്ന് ചുവന്നു പോയി. അരിഞ്ഞിട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രസം അപ്പുറത്തിരുന്ന് തിളയ്ക്കണുണ്ട്. കുറച്ചൊന്ന് തിളച്ചോട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. മുട്ട ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. രസം നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. രസത്തിന്റെ തീ ഓഫ് ചെയ്യാം. അത് മാറ്റി വെക്കാം.
മുട്ട ഒരു സൈഡ് വെന്തിട്ടുണ്ട്, മറു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. മുട്ട നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഒന്നൊന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു ഉള്ളി ചമ്മന്തി അരയ്ക്കണം, തേങ്ങാ ചമ്മന്തി അരയ്ക്കണം, വട ഉണ്ടാക്കണം. ഇനി തേങ്ങാ ചമ്മന്തിക്കുള്ള തേങ്ങ തിരുമ്മിയിട്ട് വരാം. ഇനി ഒരു തേങ്ങാ ചമ്മന്തി അരയ്ക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇടാം. ഒരു കഷ്ണം ഇഞ്ചി ഇടാം. ഒരു നാല് അഞ്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിടണം, അല്ലെങ്കിൽ അരയൂല. മുളക് പൊടി ഇട്ട് കൊടുക്കണം. എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചിട്ട് വരാം. ചമ്മന്തി അരച്ചെടുത്തു. തീരെ മഷി പോലെ അരയ്ക്കരുത്, ചെറിയൊരു തരി വേണം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടണം. ഒരു നാല് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ചമ്മന്തി അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മിക്സിയുടെ ജാറൂടെ കഴുകി ഒഴിക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചൂടായാൽ മതി, തിളപ്പിക്കരുത്. തിളപ്പിച്ച ഇതെല്ലാം കൂടെ പിരിഞ്ഞു പോകും. ഉപ്പൊക്കെ കറക്റ്റാണ്. ഒന്ന് ചൂടാക്കിയെടുക്കാം. ചമ്മന്തി റെഡിയായി. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. നാല് വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതെല്ലാം അരയ്ക്കാനുള്ളതാണ്, അതുകൊണ്ട് ചെറുതായിട്ട് അരിയണമെന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വാടി തുടങ്ങി. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. മുളക് ചമ്മന്തി അരച്ചെടുത്തു. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടി ചമ്മന്തി അരച്ചു വെച്ചത് അതിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കഴുകി ഒഴിക്കാം. ഉപ്പൊന്ന് നോക്കണം. ഉപ്പൊക്കെ കറക്റ്റാണ്. തീ ഓഫ് ചെയ്യാം. ഇനി അടുത്ത ദോശ ഉണ്ടാക്കാം. കല്ല് നന്നായിട്ട് ചൂടായിപ്പോയി. ഒന്ന് തണുപ്പിച്ചതാണ്. കൊച്ചു കൊച്ചു ദോശയാക്കി ചുട്ടെടുക്കാം. തട്ടുദോശ എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് ചെറിയ ചെറിയ ദോശ ഉണ്ടാക്കാം. ദോശ മറിച്ചിട്ടു. കുറച്ച് ദോശ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ദോശ റെഡിയായി. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ദോശ ചുടുന്ന സമയം കൊണ്ട് നമുക്ക് പരിപ്പ് അട അരച്ചിട്ട് വരാം. ഇത് ഒരു ഒന്നര കപ്പ് പരിപ്പുണ്ടായിരുന്നു, വടപ്പരിപ്പാണ്. ഞാൻ കുറെ നേരം ഒരു നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിൽ ഒരു പിടി മാറ്റി. ഇനി ബാക്കി നമുക്ക് അരച്ചു കൊണ്ടുവരാം. നന്നായിട്ട് അരയ്ക്കരുത്. പരിപ്പ് വടയ്ക്ക് അരച്ചിട്ടുണ്ട്. ഇത് അര സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. പരിപ്പ് കുറച്ച് നമ്മൾ അരയ്ക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ വിരവിയെ വെക്കണം.
ഒരു രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കറിവേപ്പില അരിഞ്ഞു വെച്ചതാണ്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിടി കൊച്ചുള്ളി അരിഞ്ഞതാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി മുളക് പൊടിയും കൂടെ ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. നന്നായിട്ട് കുഴച്ച് വെക്കാം. നന്നായിട്ട് കുഴച്ച് വെച്ചു. ഇനി എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി. ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് പരത്തിയിട്ടിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇനി വടയിൽ നമ്മൾ രസത്തിലിടുമ്പോഴത്തേക്കും വട നല്ല പൊങ്ങി വരും. ഇത്രയും എടുത്തിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതെല്ലാം മാറ്റാം. തീ ഓഫ് ചെയ്യാം. ഇനി രസത്തിലിടുന്നത് കാണിക്കാം. രസത്തിലിട്ട് കാണിക്കാം.
ഇതൊന്ന് കുതിർന്ന് ഒന്ന് വലുതാവും. ഇതെല്ലാം ഉപ്പും പുളിയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ആവും. ഒരു പത്ത് മിനിറ്റ് ഇരുന്നോട്ട്. തട്ട് ദോശ റെഡിയായി. ദോശ എടുത്തു. ഇനി ചമ്മന്തി വെച്ച് കൊടുക്കാം. മുളക് ചമ്മന്തിയാണത്. ഇനി രസവട എടുക്കാം. പപ്പടം കൂടെ വെച്ച് കൊടുക്കാം. തട്ട് ദോശ റെഡിയായി. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.